നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് നവരാത്രി ആഘോഷങ്ങൾക്കായി കൊണ്ടുവന്ന ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങൾ കണ്ടു തൊഴാൻ നവരാത്രി മണ്ഡപത്തിലും ചെന്തിട്ട ക്ഷേത്രത്തിലും ആര്യശാല ക്ഷേത്രത്തിലും വൻ ഭക്തജനത്തിരക്ക്. പത്മനാഭപുരത്തു നിന്ന് കൊണ്ടുവന്ന സരസ്വതി ദേവിയെ കോട്ടയ്ക്കകത്തെ നവരാത്രി മണ്ഡപത്തിലും ശുചീന്ദ്രത്തു നിന്നും കൊണ്ടുവന്ന മുന്നുദിത്തനങ്കയെ ചെന്തിട്ട ക്ഷേത്രത്തിലും വേളിമലയിൽ നിന്നും കൊണ്ടുവന്ന കുമാരസ്വാമിയെ ആര്യശാല ക്ഷേത്രത്തിലുമാണ് പൂജയ്ക്കിരുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് വിജയദശമി ദിനത്തിൽ എഴുത്തിനിരുത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. നവരാത്രി മണ്ഡപത്തിൽ എഴുത്തിനിരുത്തുന്നതിന് 450 കുട്ടികളുടെ പേരുകളാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കൂടാതെ പത്മനാഭസ്വാമി ക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രം, ഐരാണിമുട്ടം തുഞ്ചൻ സ്മാരകം, ശിവഗിരി മഠം തുടങ്ങിയ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ, വിദ്യാലയങ്ങൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് നടക്കുന്ന വിദ്യാരംഭ ചടങ്ങുകളിൽ പതിനായിരക്കണക്കിന് കുരുന്നുകൾ ഹരിശ്രീ കുറിക്കും.
സംഭാവനകൾ നൽകുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ദേവസ്വം ഓഫീസുമായി ഓഫീസിൽ പണമടച്ച് രസീത് കൈപ്പറ്റേണ്ടതാണ്. ദേവിയുടെ ഇഷ്ട വഴിപാടുകളായ ഉണ്ണിയപ്പം, അരവണ ദേവസ്വം കൗണ്ടറിൽ നിന്നും വാങ്ങാവുന്ന.